കേരളത്തിലെ ഏറ്റവും വലിയ എക്കോ പാർക്കിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കൊച്ചി മൂന്നാർ റോഡിലെ അടിമാലിയിലുള്ള നമ്മുടെ Flora and Fauna എന്ന് പറഞ്ഞൊരു എക്കോ പാർക്കാണ്. ഇത് ഏകദേശം 4 ഏക്കറിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഈ 4 ഏക്കറിനകത്ത് ഹാഫ് സെക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു 150 വെറൈറ്റിയിലധികം എക്സോട്ടിക് ഫ്രൂട്ട്സും ബാക്കിയുള്ള ഹാഫ് സെക്ഷൻ എന്ന് പറയുമ്പോൾ 100-ലധികം വെറൈറ്റി എക്സോട്ടിക് പെറ്റ്സുമാണ്. നമുക്ക് ബേർഡ്സ് ആയാലും സ്നേക്ക് ആയാലും അതുപോലെ തന്നെ റാബിറ്റ്സ് ആയാലും കൗ ആയാലും ക്യാമൽ ആയാലും അതുപോലെ തന്നെ ഹോഴ്സ് ആയാലും ഓസ്ട്രിച്ച് ആയാലും അങ്ങനെ നിരവധി പെറ്റ്സ് ആണ് ഇവയിലുള്ളത്. ഫിഷ് വെറൈറ്റീസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു 40-ലധികം ഏവിയറീസ് ഉണ്ട്, പിന്നെ ഗ്ലാസ് ഹൗസ് ഉണ്ട്, ട്രീ ഹൗസ് ഉണ്ട്, പിന്നെ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഹോഴ്സ് റൈഡിങ്, അതുപോലെ തന്നെ പിള്ളേരുടെ പാർക്കുകൾ, അതുപോലെ തന്നെ ഫിഷ് ഫീഡിങ്, അതുപോലെ തന്നെ പെറ്റ്സിൻ്റെ ഫീഡിങ്, VR, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പാർക്കിംഗ് ഉണ്ട്, മെയിൻ റോഡ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കോഫി ഷോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ലൈവ് ജ്യൂസ് സെക്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നല്ല അടിപൊളി വാഷ്റൂംസും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഇവിടുത്തെ ഓൾവേസ് ഓൺ ആയിട്ടുള്ളൊരു വാട്ടർഫോൾ ആണ് ഈ കാണുന്നത്. ഫുള്ള് ഫോഗും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമുക്കിവിടെ മോൺസ്റ്റർ ഫിഷിനെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കൊണ്ടിടുന്നുണ്ട്. അപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒരു 3 ആഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ളായിട്ട് നമുക്ക് കാണാം. ഇതുകൂടാതെ നിരവധി ഫോട്ടോ പോയിന്റ്സും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നമുക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോകുന്ന ഏവിയറി സെക്ഷനിലോട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു 40-ലധികം ഏവിയറി ഇവിടെ തന്നെയുണ്ട്. അതിനകത്ത് ആദ്യത്തെ വലിയ ഏവിയറിലോട്ടാണ് ആദ്യം കയറാൻ വേണ്ടി പോകുന്നത്. പിന്നെ നിങ്ങൾ ജീവിതത്തിൽ കാണാത്ത ടൈപ്പുള്ള പലതരത്തിലുള്ള ഈ പറയുന്ന എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അതിൻ്റെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്രീ ഹൗസിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ട്രീ ഹൗസിൽ താമസിക്കുക, അവിടെ നിന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്നാറിൽ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്രോപ്പർട്ടിയാണ് അത്. മുതിർന്നവരായാലും കുട്ടികളായാലും എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് ഇതിനകത്തുള്ളതിൽ ഏറ്റവും വലിയ ഏവിയറി. പിന്നെ തന്നെ ഒരു ഫിഷ് ഫീഡിങ് സെക്ഷൻ ഉണ്ട്, കോയിസ് ധാരാളം ഉണ്ട്, പിന്നെ അതുപോലെ നിരവധി ബേർഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ടൊന്നും കയറാം. ഫസ്റ്റ് കയറി വരുന്ന ഒരു ഏവിയറി സെക്ഷൻ ഇതാണ്. ഈ ഒരു സെക്ഷനിൽ കുറേ വെറൈറ്റി ബേർഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കോയി ഫീഡിങ് ഉണ്ട്. അപ്പോൾ കുറേ കോയി ഫിഷിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഫീഡ് ചെയ്യാം, അതിനൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇത് നമ്മളിപ്പോൾ ഏവിയറി സെക്ഷനകത്ത് നമ്മൾ ഇറങ്ങി. ഇനി ഉള്ളത് ചെറിയ ചെറിയ ഏവിയറീസ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും നമ്മുടെ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ നമ്മൾ അടുത്ത സെക്ഷൻ നമ്മുടെ ഓസ്ട്രിച്ച്, എമു, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. വാ. അടുത്തത് നമ്മുടെ എമു ആട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് നിലവിൽ 1 2 3 എമു ഉണ്ട്. എമുവിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് ഗൂസാണ്. ഈ കാണുന്ന നമുക്കൊരു പെയർ ഗൂസ് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ അടുത്തൊരു സെക്ഷനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതാണ് നമ്മുടെ ഫുള്ളായിട്ട് മിസ്റ്റുള്ളൊരു സെക്ഷനാണ്. നമ്മളിവിടെ ഫുൾ ഇനിയും ഭാവിയിൽ ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളിലായിട്ടുള്ളൂ. അപ്പോൾ ഭാവിയിൽ ഇവിടെ ഫുൾ ഇവിടെ ക്രീപ്പേഴ്സ് വരും. ഇവിടെ ഫുൾ ഇങ്ങനെ ക്രീപ്പേഴ്സ് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയായിരിക്കും. അതുകൊണ്ടോ മിസ്റ്റ് ഇങ്ങനെ ഓരോ 2 മിനിറ്റ്സിൽ ഇങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ വരുന്നവർക്കായാലും നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് കിട്ടുന്നത്. അപ്പോൾ ചൂടായാലും തണുപ്പായാലും ഒന്നും ഒരു പ്രശ്നമില്ല, ഫുൾ ഇങ്ങനെ മിസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു സൈഡിൽ തന്നെയാണ് ബാക്കി നമ്മുടെ വെറൈറ്റി ബേർഡ്സിനെയും ഈ പറയുന്ന ഗോഡ്സിനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വെറൈറ്റി ഗോഡ്സ്. നമ്മുടെ ബണ്ണൂര, അതുപോലെ തന്നെ കനേഡിയൻ പിഗ്മി, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിനൊക്കെയായാലും നമുക്ക് വന്നിട്ട് ഇവിടെ ഫീഡ് ചെയ്യാനുള്ള സെക്ഷൻ എല്ലാം തന്നെയുണ്ട്. ഇതാണ് ഇത്ര നിലവിലിപ്പോൾ ഉള്ള വെറൈറ്റി ഗോഡ്സ് ഇത്രയും മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഫീഡിങ് ടൈം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കെല്ലാം നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും ചെറിയ പശു എന്നറിയപ്പെടുന്ന നമ്മുടെ പൂങ്കാനൂർ പശുക്കളാണ്. നമുക്ക് പശുക്കളുണ്ട്, കാളയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു സെക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് നല്ലൊരു ചെറിയൊരു തൊഴുത്തും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആയാലും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കച്ചിയും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിലവിൽ നമുക്ക് 3 പേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് നമ്മുടെ ഫെററ്റ് ആട്ടോ.
നമുക്കായാലും പിള്ളേരായാലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് കളിക്കുന്നതാണ്. ഇടയ്ക്ക് ഇത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുക. ലോകത്തിലെ ഏറ്റവും ചെറിയ കുറുക്കൻ നമ്മുടെ ഫെനക് ഫോക്സ് രണ്ട് പേരുണ്ട് കേട്ടോ. ഒരു പേര് നമ്മുടെ ഇതിനകത്ത് നമ്മളിവിടെ സംരക്ഷിച്ച് പോകുന്നുണ്ട്. നമുക്ക് പെറ്റാണ്, എന്നാലും നമ്മൾ എന്താ പറയുക, ഇൻഡിജിനിയസ് സ്പീഷീസ് ആണ്. നമ്മൾ അതുകൊണ്ട് വലിയ അവരെ നമ്മൾ ശല്യം ചെയ്യാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലെ ഏറ്റവും ചെറിയ കുറുക്കനും നമ്മുടെ ഈ ഒരു ഫാമിലുണ്ട്. ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ കണ്ടുവരുന്ന നമ്മുടെ ഇടിയനാട് നാട്ടുകിട എന്ന് പറയും. അപ്പോൾ ആൾ നമുക്ക് ഒരാളുണ്ട്. അവിടുത്തെ പല മത്സരങ്ങളിലും വിൻ ചെയ്ത ആളാണ് കേട്ടോ. വീരൻ എന്നാണ് കേട്ടോ ഇവൻ്റെ പേര്. ഇത് ഗ്രീൻ തുറാക്കോയാണ് കേട്ടോ. നമ്മുടെ ഉള്ളതിൽ ഒരു വെറൈറ്റി സാധനമാണ്. എൻ്റെ ഒരു കളർ പാറ്റേൺ ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആ ഒരു ക്യാപ്പ്, പിന്നെ കണ്ണിൻ്റെ ഉള്ള ആ ഒരു കളേഴ്സ്. ഇത് അധികം നമ്മുടെ അടുത്ത് ഇണങ്ങിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ഇരിക്കുന്ന ഒരു മറ്റുള്ള കൂടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേക രീതിയിലാണ് ഈ ഒരു കൂടിൻ്റെ ഒരു സെറ്റപ്പ് ചെയ്ത് ഒരു ഫോറസ്റ്റ് ഒരു ആംബിയൻസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കണ്ണിൻ്റെ ഒരു ഭംഗിയാണോ. നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മിയാവാക്കി ഫ്രൂട്ട് ഫോറസ്റ്റ് ആണ്. നമ്മുടെ ഫ്ലോറയുടെ സെക്ഷനിലോട്ടാണ് പോകുന്നത്. 150-ലധികം വെറൈറ്റി എക്സോട്ടിക് ഫ്രൂട്ട്സ് ആണ് നമുക്കിവിടെ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ എണ്ണം ഫ്രൂട്ടായിട്ട് ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പറിച്ചെടുത്തിട്ട് നമുക്ക് ലൈവായിട്ട് ഇവിടെ ഒരു നമുക്ക് എന്താ പറയുക, നമ്മൾ തന്നെ എടുക്കുന്ന ഫ്രൂട്ട് നമുക്ക് തന്നെ ജ്യൂസ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ആ ഒരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഫ്രൂട്ട്സിൻ്റെ എല്ലാം തന്നെ നമുക്ക് പ്ലാന്റ്സും നമുക്കുണ്ട്. നമുക്കൊരു ഔട്ട്ലെറ്റ് താഴെയുണ്ട്. അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഏതാണ് അതിൻ്റെ എല്ലാം നമുക്ക് പ്ലാന്റ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള സ്ട്രോബെറിയാണ് ഇവിടെ നമ്മുടെ ഈ ഒരു സെക്ഷനിലെ സ്ട്രോബെറി തൊട്ട് അങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ സീസൺ അനുസരിച്ചിട്ട് എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു പ്രോപ്പർട്ടി ഫുള്ള്, അതായത് 4 ഏക്കർ പ്രോപ്പർട്ടി ഫുള്ള് നമ്മൾ ഗോൾഡൻ ബാമ്പു വെച്ചിട്ടാണ് ഫെൻസിങ്, അതായത് നാച്ചുറൽ ഫെൻസിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന നല്ല ഗോൾഡൻ ബാമ്പൂസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന നല്ല ജബോട്ടിക്കാബയാണ്. ജബോട്ടിക്കാബയുടെ കുറേ വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടങ്ങിയേ ഉള്ളൂ. ഒരു 1 ഇയർ അല്ല 1.5 ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വരുമ്പോൾ ജബോട്ടിക്കാബയുടെ ഫ്രൂട്ട്സ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് കുറേ വെറൈറ്റി ആപ്പിൾസ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സ് ഒന്നും തന്നെയല്ല, 150 വെറൈറ്റിയാണ് നമുക്കിപ്പോൾ ഇവിടെ നിലവിലുള്ളത്. നമ്മൾ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പം ഓറഞ്ചിൻ്റെ സെക്ഷനാണ്. അതുപോലെ തന്നെ വെറൈറ്റി പേരൊക്കെയാണ്. പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ ഒരു ജ്യൂസ് സെൻറ്റർ. അതായത് നമുക്ക് pick your own fruit, make your own juice എന്നുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഏത് ഫ്രൂട്ടാണോ വേണ്ടി അത് പിക്ക് ചെയ്യുക, നമുക്കത് അത് ജ്യൂസാക്കി നമുക്ക് തന്നെ ഇവിടെ ചെയ്യാവുന്നതാണ്. അതിനുള്ള സെക്ഷനാണ് ഇത്. പിന്നെ നമുക്കിവിടെ തന്നെ കണ്ടല്ലോ ഒരു ക്രീപ്പേഴ്സ് പോലൊക്കെ നമുക്കിവിടെ ഫാഷൻ ഫ്രൂട്ട് കുറേ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ആയാലും സംവിധാനമുണ്ട്. അപ്പോൾ ഇവിടെ ആയാലും നല്ല ഫാഷൻ ഫ്രൂട്ട് നമ്മളെ പാകമായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിക്ക് ചെയ്തിട്ട് ഇവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ജ്യൂസായിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമ്മുടെ തായ് 5 ഗുവ എന്ന് പറഞ്ഞൊരു വെറൈറ്റി പേരയ്ക്ക കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഇതാണ് സാധനം. തായ് 5 ഗുവയാണ്. ഇതിൻ്റെ തായ് 7 ഗുവ വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നൊരു ടൈപ്പാണ് ഈ കാണുന്ന റെഡ് ലേഡി. ഈ ഒരു ഹൈറ്റിൽ ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഇതായിട്ട് കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തായാലും ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് മിനിമം ഒരു 10-25 ഫ്രൂട്ട്സെങ്കിലും നമുക്ക് മിനിമം ടേസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് മാവൊക്കെ അതുകൊണ്ടായി വരുന്നുണ്ട്. ആപ്പിളൊക്കെ നമുക്ക് ചെയ്തിട്ടേ ഉള്ളൂ, ആപ്പിളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫിഗ് കേട്ടോ, ഫിഗ് കാശിയപ്പുണ്ട്. ഒരു പഴുത്ത നോക്കാം, ഉറങ്ങിയിട്ടുണ്ടേ, പൊട്ടിച്ചാണിക്കാം. ഫിഗ് ഇതാണ് സാധനം. അടുത്ത നമ്മുടെ അബ്യു കാഴ്ച കേട്ടോ. നമ്മുടെ മോളിക്കുൾ അബ്യു ആണ്. ഇത് കൂടാതെ നമുക്ക് ജയന്റ് അബ്യു ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതെന്റെ സീഡാണ്. നമ്മൾ സീഡ് കളയത്തില്ല, ഇവിടെ വെക്കും. ഓക്കെ, തായ് ചിക്കുവാണിത്. കാഴ്ച കിടപ്പുണ്ട്, പഴുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ഇത് മൾബറി, അതിന്റെ വൈറ്റ് മൾബറി കേട്ടോ. ഇത് നമ്മുടെ വിയറ്റ്നാം പപ്പായ, നമ്മുടെ യെല്ലോ കളർ സാധനം ആയി വരുന്നല്ലോ കേട്ടോ. ഉണ്ടോ, നമുക്കൊരു 3 അടി ആയപ്പോൾ തന്നെ നമ്മൾ ഫുള്ള് നല്ല രീതിയിൽ തന്നെ നമുക്ക് കായ്ച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് കൂടാതെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസും ഉണ്ട്. നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ്. ഇത് നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിലുള്ളതാണ്. നമ്മുടെ VR സ്റ്റേഷനാണ്. ഇവിടെ വന്നിട്ട് VR ഒക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. അടുത്ത നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ട്രീ ഹൗസിന്റെ അടിയിലാണ്. അപ്പോൾ നമുക്ക് രണ്ട് ട്രീ ഹൗസ് ആണല്ലോ. ഒന്ന് ഓപ്പൺ ആയിട്ടും പിന്നെ ഒന്ന് ഫുൾ ഗ്ലാസ് കവേർഡ് ആയിട്ടുള്ള ഗ്ലാസ് ഹൗസ് എന്ന് നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ ഫുള്ള് ഫെസന്റ് ആണ്. ഫെസന്റിന്റെ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസും നമുക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോന്യൂസിന്റെ ഒക്കെ ഒരു ബ്രീഡിംഗ് സെക്ഷൻ ആണ്. നമ്മുടെ ഇവിടെയുള്ള ബേർഡ്സിന്റെ എല്ലാം തന്നെ ഒരു ബ്രീഡിംഗ് സെക്ഷൻ ആണ് ഈ കാണുന്ന എല്ലാം തന്നെ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രീ ഹൗസ് കേട്ടോ. ഇതാണ് നമ്മുടെ tree house cum glass house. അപ്പോൾ നമുക്ക് ഇവിടെയാണ് സ്റ്റേ ഒക്കെ ചെയ്യേണ്ടവർക്ക് നമുക്ക് സ്റ്റേ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫുള്ള് വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട് എല്ലാ സൈഡും. നമ്മുടെ ഫ്രണ്ട് വശത്തുള്ള പാർക്കിംഗ് കാര്യങ്ങളെല്ലാം, പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള പെറ്റ്സ്, പിന്നെ നമുക്ക് നമ്മുടെ നമ്മൾ ആദ്യം കണ്ട നമ്മുടെ ഏവിയറി, അതുപോലെ തന്നെ നമ്മുടെ കോയി ഫിഷിന്റെ ഫീഡിംഗ് ഒക്കെ കാണുന്നുണ്ടല്ലേ ഇവിടെ അല്ലേ? ഇത് ഫുള്ള് നമുക്ക് കിട്ടാൻ നമ്മൾ കാണുകയും എല്ലാം തന്നെ ചെയ്യാം. പിന്നെ ഇവിടുന്ന് നമുക്ക് ഒരു കനോപ്പി വോക്ക് ഉണ്ട്. ഇത് ഇറങ്ങി ചെല്ലുന്ന നമ്മുടെ അവിടെ നമുക്കൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ട്രീ ഹൗസ് ആണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ജ്യൂസ് കഴിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആക്ടിവിറ്റി സെക്ഷൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കിഡ്സിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഒരു ട്രീ ഹൗസിന്റെ താഴെ തന്നെയാണ് നമുക്ക് കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അതല്ലാതെ റെസ്റ്റോറൻറ്റ് നമുക്ക് ഫ്രണ്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ തന്നെയാണ് നമ്മുടെ വാഷ്റൂമും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി ഏരിയ എല്ലാ പ്രോപ്പർട്ടിയുടെ എല്ലാ സ്ഥലത്തും വാഷ്റൂമും കാര്യങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഏവിയറി എന്ന് പറയുന്നത് നമ്മുടെ കിഡ്സിന്റെ പാർക്കുണ്ട്, അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഏവിയറിയാണ്. നമുക്ക് ലാസ്റ്റ് ഏവിയറിയാണ്. ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് ലോറീസിന്റെ ഒരു സെക്ഷനാണ്. പല വെറൈറ്റിയുള്ള ലോറീസാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ പാർക്കിലുള്ള പോണി ഹോഴ്സ് ആണ് കേട്ടോ. ഫീമെയിലാണ്. ഇവിടെ കാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ റൈഡ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ആളിപ്പം പ്രഗ്നന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് റൈഡും കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നില്ല. പാർക്കിലെ എല്ലാ കാര്യങ്ങളും കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ എവിടെയാണോ കയറിയത് ആ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ വരും. കാരണം നമ്മുടെ ഏവിയറി, നമ്മുടെ അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ തോട്ടങ്ങൾ, അതുപോലെ തന്നെ പെറ്റ്സിനെ എല്ലാം കണ്ട് നമ്മുടെ പാർക്കിലെല്ലാം പോയി നമ്മുടെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീണ്ടും നമ്മൾ എക്സിറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ഗിഫ്റ്റ് ഷോപ്പുണ്ട്, ഗിഫ്റ്റ് കം സുവനീർ ഷോപ്പുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് ഷോപ്പിനകത്തൂടെ തന്നെ വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലോറ ആൻഡ് ഫോണയിലെ കാഴ്ചകൾ. അപ്പോൾ നമുക്കൊരു 4 ഏക്കറിൽ നമുക്ക് വിശാലമായ കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു പാർക്കിൽ നമ്മൾ കിഡ്സിന് വേണ്ടിയായാലും മുതിർന്നവർക്കായാലും എല്ലാം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ടൈമിംഗ് വരുവാണെന്നുണ്ടെങ്കിൽ രാവിലെ 7 ടു വൈകുന്നേരം 9 വരെയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ഒരു പാർക്ക് ഓപ്പൺ ആണ്. നമുക്കൊന്നുകൂടെ ലൊക്കേഷൻ പറയാം. നമ്മുടെ കൊച്ചിയിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴി നമ്മുടെ അടിമാലിക്ക് അടുത്തായിട്ടാണ് ഈ ഒരു പത്താം മൈലിലാണ് ഈ ഒരു പാർക്ക് ഉള്ളത്. അപ്പം ഉറപ്പായിട്ടും നിങ്ങൾ മൂന്നാർ പോകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പാർക്കാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഒരു 150-ലേറെ വണ്ടികൾ അറ്റ് എ ടൈം പാർക്ക് ചെയ്യാനുള്ള സംവിധാനം നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ വാഷ്റൂംസ്, അതുപോലെ തന്നെ പാർക്ക് ഏരിയ, അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്കുകൾ, അതുപോലെ തന്നെ കോഫി ഷോപ്പുകൾ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ്. പിന്നെ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ഹോഴ്സ് റൈഡ്, അതുപോലെ തന്നെ പെറ്റ്സിന്റെ ഫീഡിങ്, അതുപോലെ തന്നെ VR, അങ്ങനെ നിരവധി ആക്ടിവിറ്റീസ്, പിന്നെ അതുപോലെ തന്നെ പാർക്കുകൾ കാണാനായാലും ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ഈ റൂട്ട് പോകുന്നവർ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പാർക്കാണ് നമ്മുടെ ഈ ഒരു ഫ്ലോറ ആൻഡ് ഫോണ.